തുണികൾ ഇവിടെ ഇട്ടിട്ട് നോക്കി നോക്ക്. അവിടെ ഇരുന്ന് ചിരിച്ചളേ.
ചിരിക്കട്ടെ ചിരിക്കട്ടെ.
തുണികൾ തോരട്ടിട്ടേ ഓർമ്മയില്ല.
തവളെ പിടിക്കാൻ പോയിട്ട് വരുമ്പോൾ വരുന്നു. തവളെ പിടിക്കാൻ പോയിട്ട് വരുമ്പോൾ വരുന്നു അറിയാം.
സുകന്യേ, ഏട്ടൻ പറയണേ തവളയെ പിടിക്കാൻ പോയിട്ട് വരുന്ന പോലെ വരുന്നതെന്ന്. തവളേനെ പോയി പിടിക്കാൻ പോയതെന്നല്ല കേട്ടോ, തുണികളെ മഴ പെയ്ത് കഴിഞ്ഞാൽ എന്താ ചെയ്യുക? അപ്പോൾ ഇവിടെ കൊണ്ടുവന്നിടാലോ വിചാരിച്ചു. നമ്മൾ ഉണങ്ങിയിട്ടില്ല തുണികളൊന്നും. എവിടെ വെക്കുക?
ഇനി ഉണങ്ങിയില്ലേ? നല്ല വെയിലുണ്ടാവല്ലോ.
അതിന് വൈകുന്നേരത്തല്ലേ ഇട്ടത്. ഇനി നാളെ രാവിലെ പിന്നെയും വെക്കണ്ടേ? ലൈറ്റ് അവിടുത്തെ പോവേ.
ഇതെന്തിനാ ലൈറ്റ് അവിടുത്തെ കളഞ്ഞ്? അതാ കത്തി. ഇപ്പോളോ ഞാനൊന്നും ചെയ്തില്ല, ഞാൻ ഇവിടെ നിൽക്കില്ലേ. അത് നീ കളഞ്ഞതാണ് കുഞ്ഞുണ്ണി. പിന്നെ എങ്ങനെയാണ് ലൈറ്റ് പോയി? എന്തോ ചെയ്തിട്ടുണ്ടല്ലോ പൈല്. എന്ന് പോയി കടന്നോ?
നമ്മളെ അടയ്ക്കട്ടെ, വാലടയ്ക്കട്ടെ.
വാതിലടച്ചോ?
പുതിയ സെറ്റുമുണ്ട്. ഇനി ഇത് ഗുരുവായൂർക്ക് പോകുമ്പോഴേ ഉടുക്കുള്ളൂ കേട്ടോ, കണ്ണനെ കാണാൻ പോകുമ്പോൾ. വാലടയ്ക്കട്ടെ.
ആ
നമുക്ക് കുറച്ച് നേരമൊക്കെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇതാ അവിടെ വന്നിട്ട് ഇങ്ങനെ സിറ്റൗട്ടിക്ക് ഇങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴേ ഫുൾ കാടാണ് കേട്ടോ. ഒരു വീടൊന്നും ഇല്ലാത്തത് കൊണ്ടേ മറ്റേ നമ്മളാ
ആ സിറ്റ് ഔട്ടിലിരിക്കണ്ട, അത് അപ്പുറത്തോട്ട് അടുക്കളയിൽ ഇരുന്നിട്ട് അപ്പുറത്തേക്ക് നോക്കിയാൽ മതി. അപ്പം വീട് കാണാം.
അപ്പം റോഡ് കാണാം, നമ്മുടെ വീടും കാണാം റോഡും കാണാം.
റോഡല്ല, വീട് തന്നെ കാണാം.
ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടാട്ടോ ഇങ്ങോട്ട് വന്നത്. അപ്പം ഇന്നും കൂടി നമ്മളിവിടെ കിടക്കാമെന്ന് വിചാരിച്ചു. നാളെ മുതൽ നമ്മളിവിടെ ഇല്ല. നാളെ മുതൽ നമ്മൾ നമ്മുടെ പഴയ സ്ഥലത്തേക്ക് തന്നെ നമ്മൾ പോവും. അപ്പോൾ അല്ലേ?
അതെ, നാളെ തൊട്ട് പൊടി പാറും. ഏ ലൈറ്റ് ഓഫ് ആവുകേ?
ആ
എവിടെ? ആരും ഓഫാക്കി അവിടെ? ചേട്ടാ പേടിത്തൊണ്ടാ പൊക്കാച്ചേരി.
പേടിത്തൊണ്ട അതിന് നനഞ്ഞയിലിടണ്ടല്ലോ വിചാരിച്ചിട്ടേ. വെള്ളയല്ലേ ഇവിടെ തിരുമ്പി ഉണക്കി വെച്ചതാണ്.
അവിടെ നിലത്തിട്ട് എന്തായാലും പൊടിയായില്ലേ?
ഇതിൽ
നിലത്തിട്ടാ.
ഫാനൊന്നുമില്ലല്ലോ. ഇത് എന്താ തുടച്ചതാണേ. എന്താ കണ്ടോ തുടച്ച് വൃത്തിയായി കിടക്കണത്. ഇനി ഇതിലേക്ക് സാധനങ്ങളൊക്കെ ഇങ്ങനെ വരുമ്പോഴായിരിക്കും. മറ്റേ സെറ്റിയിലേ ചെറിയൊരു വെള്ളം നനവുണ്ട്, അതിലിടണ്ട വിചാരിച്ചു. അപ്പോൾ നമ്മൾ ഇന്നും ഇവിടെ കള്ളന്മാരൊന്നും വരില്ല കേട്ടോ, അങ്ങനെയുള്ള പ്രശ്നമൊന്നുമില്ല.
ആ ആ ആ ഇനി ലോക്കട മനസ്സേ വീട്ടിലായിരുന്നാണ്.
ലോക്ക് ഇടുക പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ ഞാൻ എന്താ ഇങ്ങനത്തെ ലോക്ക് കണ്ടിട്ടില്ലല്ലോ. അപ്പം അത് കാരണം എന്നെ കളിയാക്കുക അവർ.
ഞാൻ കളിയാക്കൊന്നുമില്ല, രണ്ട് മൂന്ന് പ്രാവശ്യം പറഞ്ഞു കൊടുത്തിട്ട്.
ഇന്ന് തുറക്ക് തുറക്ക് വാതിൽ തുറക്ക് തുറക്ക് പറയും.
ഓർമ്മ കിട്ടില്ല പറഞ്ഞ.
ഞാൻ പിടിച്ച് വലിക്കുന്നേ വലിക്കുന്നേ വലിക്കുന്നേ. അവൻ്റെ കുഞ്ഞുണ്ണി വന്നിട്ട് അമ്മ അങ്ങനെയല്ല, അതാ ഇങ്ങനെ പിടിക്കുക, ഇതിങ്ങനെയൊക്കെ എത്ര മതി. ഞാൻ പിടിച്ച് വലിയോട് വലിയ. അപ്പോൾ കുട്ടിക്കതെ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ അവിടെ നിന്ന് ഇവിടെ നിന്ന് കിടക്കുകയെന്ന് പറഞ്ഞപ്പോഴേക്കും അവന് ഭയങ്കര വിഷമമാണ്. അവൻ്റെ പിന്നാലെ വന്നിട്ട് ഞാനിന്ന് ഇവിടെ കിടക്കണെന്ന് പറഞ്ഞിട്ട് എൻ്റെ കൂടെ വന്നതാട്ടോ. ഇന്നലെ അവൻ ഇവിടെ കിടന്നു. ഇന്നും ചൂടാണ് കിടക്കണ്ടടാന്ന് പറഞ്ഞാലും കേൾക്കണ്ടേ?
അതോ തണുക്കുണ്ടോ?
തണുക്കുണ്ടോ? നീ ഓഫാക്കിയതാ? നീ ഓഫാക്കിയതാ? അങ്ങോട്ട് നീ കിടന്നോ.
ഇതിപ്പോ ഇങ്ങനെ കടന്നു കഴിഞ്ഞാ ബാക്കിയുള്ളവരെന്താ ചെയ്യാ?
നമ്മുടെ ഇവിടെ ഒരു കട്ടിൽ വന്നു കഴിഞ്ഞാൽ ഇത്രയുള്ള സ്ഥലമേ ഉള്ളൂ കേട്ടോ, അല്ലേ?
കടന്ന് ഉരുളാണ് അല്ലേ? കടന്ന് ഉരുള. ആ കട്ടിലിട്ട് കഴിഞ്ഞപ്പോ എന്താ, ബെഡിട്ട് കഴിഞ്ഞ സ്ഥലല്ലേ?
ബെഡ് ഇത്ര മതി. അയ്യോ ഇത്ര മതി.
കട്ടിലുള്ള സ്ഥലം.
ഞാൻ പറയണേ ഇവരുടെ അടുത്തേ ഒരുപാട് വലിപ്പമുള്ളത് വേണ്ടാന്നേ, ചെറുത് മതി. ആ ജല്ലികൾ തുറന്നിടേ, കാറ്റ് കിട്ടട്ടെ.
ഇതെന്താ ഇത് കിടക്ക്? എന്താണോ കാറ്റ് വേണ്ടേ? ഈ കാറ്റ് വരികയാണ് പുറത്തെ കാറ്റ്.
ഈ കാറ്റ് മതി തടുക്കും. ഇനി അവൻ ആ പുതപ്പ് മൊത്തം അവന് വേണം കേട്ടോ. നമുക്ക് ഞാൻ അമ്മയ്ക്ക് കൊടു. എന്ത്
അപ്പക്കോ
അമ്മയ്ക്കും അച്ഛനും തരും കേട്ടോ അത്.
ഇക്ക് കിട്ടിയില്ല കേട്ടോ ഇന്നലെ.
ഞാൻ എന്താ ഇന്നും കൂടി നമ്മളിവിടെ കിടക്കുള്ളൂ, നാളെ നമ്മൾ അവിടെ തന്നെ കിടക്കുക.
ആ
അവന് ഈ ബെഡിൽ കിടക്കാനേ ഭയങ്കര ഇഷ്ടം. അവങ്ങനെ പറയും, എന്താ ചാടി ഇതുണ്ടോ ചളിയാക്കിയിട്ട്.
ഇതാരല്ലേ ചളിയാക്കിയത്? ചവിട്ടി ചളിയാക്കിയായിരുന്നോ?
അത് മറ്റേതല്ല, ഏതാ ദേവിയുടെ എന്താ അത് കൂടെ നാല് ഭാഗം നടന്നിട്ടേ അതിത്തെ പൊടിയാക്കിയതാ. എന്താ എല്ലാവർക്കും ഇഷ്ടായില്ലേ? എന്താ നമ്മുടെ ദേവിയിലേട്ടാ മഹാലക്ഷ്മീനെ കുടിയിരുത്തുക എന്നാ പറയുക. അപ്പം മഹാലക്ഷ്മീനെ ഇഷ്ടായില്ലേ? അയ്യോ വീഡിയോയിൽ കാണുന്നതല്ല കേട്ടോ, നേരിട്ട് കാണണത് എന്തോ ഒരു ഭംഗിയാണ്
നമുക്ക് നേരെ ഫോട്ടോ എടുക്കുമ്പോൾ നേരെ എടുക്കാൻ പറ്റില്ല, അത് നേരെ നിന്ന് ഫോട്ടോ എടുക്കാം, എന്നാലും നേരെ കിട്ടും.
നേരെ. അവര് എത്ര വേഗം എന്നറിയോ, നമ്മളൊക്കെ ഇങ്ങനെ കണ്ടിട്ടല്ലേ, കാണാതെ അവരത് വരച്ചുണ്ടാക്കുമ്പോൾ ആ ഒരു കഴിവ് നമ്മൾ പറഞ്ഞറിയിക്കാൻ പറ്റില്ല അല്ലേട്ടാ.
2 മണിക്കൂർ കൊണ്ട് അത്രയും വലുത് ഫുള്ള് വരച്ച് ഒറ്റയ്ക്ക്.
അത്രയും വലുത്. അതൊക്കെ ഈ അരിപ്പൊടി മഞ്ഞപ്പൊടി അങ്ങനെയൊക്കെ അതന്നെ കളറുകൾ അതിൽ കൂടെ ഇങ്ങനെ കളറുകൾ കൂട്ടിയിട്ടിട്ട് അതൊക്കെ മിക്സ് ചെയ്ത് എന്ത് രസമായിരുന്നു എന്നറിയോ കാണാൻ. കുറേ പേര് നമുക്ക് മെസ്സേജ് ഇട്ടിരുന്നു, ചേച്ചി അത് കണ്ടിട്ട് ഭയങ്കര സന്തോഷം തോന്നി, എന്താ എന്ത് ഭംഗിയാണ്, എന്തൊരു ഐശ്വര്യമാണ് എന്നുള്ളത്.
നല്ല ഭംഗിയുണ്ട്, നല്ല.
നല്ല ഭംഗിയുണ്ട് നേരിട്ട് വീഡിയോയിൽ കാണുന്നേക്കാളിലും ഭംഗിയുണ്ട് കേട്ടോ നേരിട്ട്. ഞാൻ എന്നിട്ട് എല്ലാവരുടെ അടുത്തും ചോദിച്ചേ, ഒരു നമുക്കതിൻ്റെ നല്ലൊരു ഫോട്ടോ എടുത്തിട്ട് നമുക്ക് ഫ്രെയിം ചെയ്ത് വെക്കണം, നമുക്ക് എന്നൊരു ഓർമ്മയ്ക്ക് അതൊരു രസമല്ലേ അല്ലേ?
അതെ.
ഞങ്ങളും ആദ്യമായിട്ടാണ് കേട്ടോ നമ്മുടെ ഇവിടെയൊക്കെ ഗണപതി ഹോമം കഴിഞ്ഞ് കഴിഞ്ഞു വെച്ചാൽ പരിപാടി കഴിഞ്ഞു, പിന്നെ ഉച്ചയ്ക്ക് സദ്യയും കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ അവിടെ പിടുത്തം വിട്ടു. പക്ഷെ നമ്മുടെ അറിയണോര് നമ്മളോട് പറഞ്ഞു തന്നു.
അവരൊക്കെ ചെയ്യുന്നുണ്ട്, അറിയാത്തവർ അത്രയും ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ.
നമുക്കെന്താണെന്ന് വെച്ചാൽ ഏട്ടനാണോ വെച്ചാലും അച്ഛൻ്റെ കൂടെ അയ്യപ്പൻ വിളക്കിന് പോണവരും ഒക്കെ ഉണ്ടല്ലോ. നമ്മളുടെ അടുത്ത് പറഞ്ഞു ഗണപതി ഹോമമല്ല, അതിൻ്റെ കൂടെ തന്നെ ഭഗവത് സേവയും ചെയ്യണം എന്നുള്ളത് പറഞ്ഞു. വസ്തുബലി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം, അത് നല്ലതാണ് എന്നുള്ളത്. അപ്പം നമ്മളത് ചെയ്യുകയും ചെയ്തു. അവൻ കളിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്കിവിടെ ചായ വെച്ച് കുടിക്കണമെങ്കിൽ ചായ വെച്ച് കുടിക്കാം കേട്ടോ. കാരണം എന്താണെന്നറിയോ, ഗ്യാസ് അടുപ്പുള്ളത് കൊണ്ട്. പക്ഷെ നമ്മളിവിടേക്ക് ഒരു സാധനങ്ങളും പാത്രങ്ങളും ഒന്നും കൊണ്ടുവന്നിട്ടില്ല. ഉണ്ടല്ലേ ഇത് കുഞ്ഞുണ്ണി കിടന്നുറങ്ങിക്ക.
ഉറക്കം വരുന്നില്ലേ? ഉറങ്ങടാ. ഞങ്ങൾക്കറിയാം എനക്ക് ഉറക്കം വരില്ല, ഈ ഉറക്കം ഉണ്ടാവില്ല.
അവൻ എന്നിട്ട് രാവിലെ എണീറ്റ് കഴിഞ്ഞ് വെച്ചാൽ അവന്
നാളെ സ്കൂളിൽ പോവാ, ഇന്നത്തെ മാതിരി കരഞ്ഞ് നടക്കില്ല കേട്ടോ. ഇന്ന് കരച്ചിൽ രക്ഷപ്പെട്ടു, നാളെ കരഞ്ഞാലൊന്നും സമ്മതിക്കില്ല കേട്ടോ.
നേരെ
നാളെ നേരത്തെ എണീപ്പിക്കുകയും ചെയ്യും കേട്ടോ.
കിച്ചൂട്ടനെ ഇവിടെ കിടക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്നാ വന്ന് കിടന്നോളാൻ പറഞ്ഞു. അവനാണ് പറഞ്ഞു വെച്ചാലോ എല്ലാവരും പാടെ ഈ തിങ്ങി കിടക്കണത് അവന് ഇഷ്ടമല്ല. അവന് കിടക്കുക വെച്ചാൽ ഈ ഒരു ബെഡ് മൊത്തം അവന് വേണം. അല്ലാതെ
അവന് മൊത്തം വേണേന്, അവന് ചെറിയ കാറ്റൊന്നും പോരാ.
നല്ല സ്പീഡിൽ ഫാൻ ഇടണം കേട്ടോ, എന്നാലേ കുട്ടി ഉറങ്ങുള്ളൂ. ഇല്ലെങ്കിൽ പറ്റിയില്ല അവന്. ഇവിടെ പിന്നെ എന്താ കുറച്ച് ചൂട് കമ്മിയുണ്ട്. നാളെ മുതൽ പിന്നെ എന്താ പൊടിയൊക്കെ പാറിയിട്ട് പിന്നെ നമുക്ക് ഇവിടെ വന്ന് കിടക്കാൻ പറ്റില്ല. പിന്നെ നമ്മളിവിടെ കിടത്തെന്ന് പറയുന്നത് നമ്മുടെ പണി കഴിഞ്ഞിട്ടായിരിക്കും അല്ലേ?
ഇനി പണി കഴിഞ്ഞിട്ട് പറ്റൂ.
അല്ലേ, പണി കഴിഞ്ഞിട്ടായിരിക്കും കിടത്തുണ്ടാവുക.
അതിന് മുന്നേ പറ്റില്ല.
എന്നാലും ഇത് സ്വപ്നമാണോ സത്യമാണോ ഒന്നും അറിയണില്ല. ഇല്ലേട്ടാ,
ഇത് സ്വപ്നമൊന്നല്ല, ഇത് സത്യം തന്നെ.
ഇത് സത്യം.
അല്ലാണ്ട് എന്തെങ്കിലും സ്വപ്നമാവുന്നു?
നമ്മൾ എന്താ
സ്വപ്നം കണ്ട് സ്വപ്നം കണ്ടാ സത്യമായി, അത്രയേ ഉള്ളൂ.
എല്ലാവരും കൂട്ടുകാർ പറഞ്ഞിരുന്നൊരു കാര്യമാണ് എന്താണെന്നറിയോ, വീട് പാല് കാച്ചലും ഫങ്ഷനും ഒരു ദിവസം വെച്ചാൽ മതിയെന്ന്.
എന്ത്?
പക്ഷെ അങ്ങനെ പാല് കാച്ചലും ഫങ്ഷനും ഒരു ദിവസം വെച്ച് കഴിഞ്ഞാൽ നമുക്കൊന്നിനും സമയം കിട്ടില്ല, ഒന്നിനും കിട്ടില്ല കേട്ടോ. പിന്നെ എല്ലാ പണിയും കഴിഞ്ഞിട്ട് നമ്മളെല്ലാ പണിയും കഴിഞ്ഞിട്ട് ചെയ്യുകയാണെന്ന് വെച്ചാൽ കുഴപ്പമില്ല. പിന്നെ എല്ലാവർക്കും
അതൊന്നും ശരിയല്ല. ഭഗവത് സേവയുടെ ആ സമയത്ത് എല്ലാവരും ഗസ്റ്റൊക്കെ വരുന്ന സമയമാണ്, ചിലപ്പോൾ ആ സമയത്തായിരിക്കും വരിക. നമ്മൾ എന്തിനാ നിൽക്കുക? ഗസ്റ്റ് വരുമ്പോൾ അവരോട് സംസാരിക്കാൻ നിൽക്കുകയാണോ ചെയ്യുക, അതാ ഭഗവത് സേവയ്ക്ക് നിൽക്കുകയാണോ ചെയ്യുക? ഗണപതി ഹോമത്തിന് നിൽക്കുകയാണോ ചെയ്യുക? ഇവരോട് സംസാരിച്ച് നിൽക്കുകയാണോ ചെയ്യുക? ഏതാ ചെയ്യുക?
അത് ശരിയാ. അപ്പോൾ
അപ്പം അതാണ്. അപ്പം അത് ഒരു ദിവസം ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പറ്റില്ല.
അമ്മ അറിയണേ വീട്ടിൽ എന്താ കുഞ്ഞുണ്ണി കാണിക്കണത്, നീ കരയും നിൽക്കും, എന്താ ഒതുങ്ങി കിടക്ക്, നേരെ ഒതുങ്ങി കിടക്കുക, പുതപ്പെടുത്തിട്ട് ഒതുങ്ങി കിടക്കുക, നല്ല കുട്ടിയല്ലേ.
ഇന്നിപ്പോൾ കളിച്ച് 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 ഉറക്കം വരില്ല. ഇപ്പോൾ
അവനെ ആണെങ്കിലോ
ഇപ്പോൾ ഉറക്കം വരില്ല, രാവിലെ ഉറക്കം മാറൂല്ല, അതുണ്ടാവുക കേട്ടോ.
അവനെങ്ങനെയാണെന്നറിയോ,
അവസാനം സ്കൂളിൽ പോകാൻ വയ്യ പറഞ്ഞാൽ സമ്മതിക്കില്ല നാളെ.
അതല്ല രസം, കുറച്ച് ദിവസം എൻ്റെ അടുത്ത് കിടക്കണം, കുറച്ച് ദിവസം എന്താ അവരുടെ അടുത്ത് കിടക്കണം. ഒരു 4 ദിവസം അവരുടെ അടുത്ത് കിടക്കണമെങ്കിൽ പൂതി മാറി പിന്നെ എൻ്റെ അടുത്ത് വന്ന് കിടക്കും. ഇന്ന് കുഞ്ഞൻ പറയണു എനിക്കിന്ന് കിടക്കണം വലിയമ്മ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എന്നാ വാടാ വന്ന് കിടക്കുക. അവിടെ നല്ല ചൂടല്ലേ, അതുകൊണ്ടാണ് ഞാൻ കിടക്കാത്തത്. അവിടെ നല്ല ഫാനൊക്കെ വാങ്ങി വെക്കുമ്പോൾ അവൻ വന്ന് കിടക്കാന്ന്.
ഇതെന്തപ്പത്
അടുത്തുള്ള വീട്ടുകളിൽ കൂടെ ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ, വരാനൊന്നും പറഞ്ഞില്ല. ഈ രാവിലെ ആയതും കൊണ്ടേ ഓരോരുത്തർ ഓരോരുത്തർ വീടിങ്ങനെ കാണാൻ വരുമ്പോൾ, അല്ലെങ്കിലും ഇടയ്ക്കടുത്ത് ചേച്ചിമാരൊക്കെ വരും കേട്ടോ. അപ്പം അവർ ആ ഇനിയും പണിയുണ്ടല്ലോ, പണി കഴിഞ്ഞിട്ട് ഒരു ഫംഗ്ഷൻ വെക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ തൊട്ട് താഴെ ഇന്നലെ വീട് എന്താ ഫംഗ്ഷനായിരുന്നു കേട്ടോ, കയറി താമസത്തിൻ്റെ. പിന്നെ ഇന്നലെ നമ്മുടെ കിച്ചുവിൻ്റെ നാളുമായിരുന്നു. അപ്പോൾ എല്ലാം പാടെ കിട്ടിയപ്പോൾ നമുക്കൊരു സന്തോഷമായി. ചെക്കൻ്റെ നാൾ ചതയാണ്. അപ്പോൾ 6-ാം തീയതി കിട്ടി, 7-ാം തീയതി കിട്ടി. പിന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ജീവിതത്തിൽ ഫുള്ള് 6-ാം തീയതി, ഞങ്ങളുടെ കല്യാണം 6-ാം തീയതി, എല്ലാ ഫംഗ്ഷനും കുട്ടികളുടെ ഒരു ഇത് വരുന്നതും കൂടി 6-ാം തീയതി പറഞ്ഞ പോലെയാണ്.
ഫുള്ള് 6-ാം തീയതിയാണല്ലേ?
അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി 6-ാം തീയതി തന്നെ വാർപ്പും 6-ാം തീയതി ആയിരുന്നു. 6-ാം തീയതി തന്നെ വേണ്ട, നമുക്ക് 7-ാം തീയതി നോക്കുമ്പോൾ ചെക്കൻ്റെ നാളും കിച്ചുവിൻ്റെ. അപ്പോൾ ശരി എന്നാൽ അത് നല്ല ദിവസമാണെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ കയറിയിരുന്നതാണ്. പക്ഷേ അവിടുത്തെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ അതും വേണ്ടേ പറയുക, കുട്ടികളൊന്നും ഇല്ലെങ്കിൽ ഇവിടെ ഈ വീട് ഉറങ്ങിയിട്ടോ. ഈ വീട്ടിൽ എന്താ ഇപ്പം തന്നെ ഞാൻ അങ്ങനെ വർത്താനം പറയുമ്പോൾ ഞാൻ അങ്ങനെ വളവളവ പറയുന്നല്ലാതെ മക്കളുണ്ടെങ്കിൽ അവരുടെ ഒരു കലപിലയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
എന്താ ഉള്ളില്ല ഇവിടെ?
ഇല്ല പറഞ്ഞു വെച്ചാൽ എന്താ വീട് ഒരു ഇതും തോന്നണില്ല പറഞ്ഞില്ലേ.
ഇതാ തന്നെ ഉറക്കം നോക്കിക്കൊണ്ടിങ്ങനെ ഇരിക്കണം.
ആ മറ്റേത് എന്തെങ്കിലുമൊക്കെ ഇതാവാലോ. കഴിക്കലൊക്കെ കഴിഞ്ഞ് മക്കൾ അവിടെ കിടക്കലും കഴിഞ്ഞ് ഞാൻ പിന്നെ കൂട്ടാതെ വന്നതാ. എന്താ
കുഞ്ഞുണ്ണി എന്താ അവിടെ കിടക്കാഞ്ഞ്?
എന്താ കിടക്കാഞ്ഞ്?
എന്താണ് തലയാട്ടിന്?
അമ്മ ഇവിടെ തന്നെ കിടക്കട്ടെ ഇനി എപ്പോഴും.
നീയോ
അയ്യോ അവരവിടെ കിടക്കും.
എവിടെ കിടക്കണേ? ഇവിടെ കിടക്കും.
എന്താ അതല്ലേ രസം. അമ്മ അമ്മ പറയുമ്പോഴേ ഞാൻ ഏതമ്മൻ, അപ്പോൾ ഏതമ്മനാ, അപ്പോൾ വല്യമ്മൻ, അതുവരെ അമ്മ അമ്മ പറയുള്ളൂ. അപ്പോൾ ഞാൻ മാറ്റട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പറയും. മക്കളൊന്നും ഇല്ലാണ്ട് ശരിയാവില്ല. ഉണ്ടെങ്കിലും തന്നെ നമ്മൾ എല്ലാവരും പാടെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ടുള്ള രീതിയിൽ തന്നെ ആയിരിക്കും കേട്ടോ. അല്ലാതെ നമ്മൾ ഒറ്റയ്ക്ക് എന്നുള്ളത് നമ്മൾ ഇതുവരെ ചിന്തിച്ചിട്ടേ ഇല്ല. ഇനിയിപ്പോൾ അവർ
ഒറ്റയ്ക്ക് എന്ന് ചിന്തിക്കുന്നത് എങ്ങനെ? നമ്മളിപ്പോൾ അപ്പുറത്തും ഇപ്പുറത്തല്ലേ. ഇപ്പോൾ ഒരുപാട് ദൂരമുണ്ട് പറഞ്ഞാൽ നമുക്ക് ഒറ്റയ്ക്ക് എന്നൊക്കെ ചിന്തിക്കുക. ഇതിപ്പോൾ എത്ര അടുത്തുള്ളപ്പോൾ അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നതും ഇവിടുന്ന് അങ്ങോട്ട് പോണതും ഒക്കെ അവിടെ എങ്ങനെയാണോ അങ്ങനെ തന്നെയാണ്. അവിടെയുള്ളവർക്ക് ഏത് സമയത്ത് ഇവിടെ വരാനും ഇവിടെയുള്ളവർക്ക് ഏത് സമയത്ത് അങ്ങോട്ട് പോകാനുള്ള സാഹചര്യം എത്ര അടുത്തുള്ള ഉണ്ടാവുകയല്ലേ. പിന്നെ ഇപ്പോൾ എന്തിനാണ് പേടിക്കുന്നത്?
അപ്പോൾ അങ്ങനെ തന്നെയായിരിക്കും. നിങ്ങൾക്ക് ആരെയും എങ്ങനെ കാണാതിരിക്കില്ല, എല്ലാവരും നമുക്ക് കാണും അല്ലേ.
ഇതുവരെ എങ്ങനെയാണോ അതുപോലെ എല്ലാം ഉണ്ടാവും.
പിന്നെ ഇതിൽ കുറേ ആൾക്കാർ പറഞ്ഞ ഇതാണ്, ഒരാളെ പിന്നെ കുറേ പേരുടെ ഒരു ഇതാണ്, ഒരു കൂട്ടരെ നമ്മൾ കാണിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഒരു കൂട്ടരെ കണ്ടില്ലെങ്കിൽ നിങ്ങൾ അവരായിട്ട് അലോഗ്യമാണോ അല്ലെങ്കിൽ അവരായിട്ട് തെറ്റാണോ, അങ്ങനെയൊന്നും അല്ല കേട്ടോ.
അതിലൊന്നും ഒരു മാറ്റം വരില്ല. നമ്മളിപ്പോൾ ആ വീട് ഇവിടെ ഒരു വീട് വെച്ചു എന്ന്
നമ്മുടെ സാഹചര്യങ്ങളും നമ്മുടെ ഇതും ആകുമ്പോൾ നമ്മളെല്ലാവരും കാണിക്കും. നമുക്ക് വീഡിയോ എടുക്കണുണ്ട് പറഞ്ഞാലും നമുക്ക് നമ്മുടേതായ കുറേ പ്രൈവസികൾ, നമ്മുടേതായ സ്വകാര്യതകൾ നമുക്ക് വേണം. കാരണം ഞങ്ങൾക്ക് എല്ലാവരും ഒത്തൊരുമിച്ച് പോകണം. നമ്മൾ ഇന്ന് ഈ യൂട്യൂബിൽ തുടർന്ന് പോവുക അല്ലെങ്കിൽ അങ്ങനെ നമ്മൾ ചിന്തിക്കില്ല. നമ്മുടെ കുടുംബത്തിനാണ് നമ്മൾ എപ്പോഴും മുൻഗണന കൊടുക്കുന്നത്. അത് ഏട്ടൻ്റെ കുടുംബത്തിനാവട്ടെ എൻ്റെ കുടുംബത്തിനാവട്ടെ നമുക്കെല്ലാവരും വേണം കേട്ടോ. എന്താ നമുക്കെന്നും സന്തോഷത്തോടെ ജീവിക്കണമെങ്കിൽ ഏട്ടാ.
അത് വേണം.
അപ്പോൾ ചിലത് മറയ്ക്കേണ്ടത് നമ്മൾ മറയ്ക്കും, കാണിക്കേണ്ടത് നമ്മൾ കാണിക്കും. എല്ലാതും നമുക്കിത് ചെയ്യാൻ പറ്റില്ലല്ലോ. പിന്നെ കുറ്റങ്ങളും കുറവുകളും ഇല്ലാത്ത ആൾക്കാരുണ്ടാവില്ല, ചെറിയ ചെറിയ തമ്മിൽ പ്രശ്നങ്ങളില്ലാത്ത ആൾക്കാരുണ്ടാവില്ല. അതൊക്കെ ഉണ്ടാവുമ്പോഴല്ലേ നമ്മുടെ ജീവിതത്തിലൊരു മുന്നോട്ട് പോകുമ്പോൾ നമുക്കൊരു ശക്തി ഉണ്ടാവുള്ളൂ. അപ്പം നിർത്തിയാലോ, എനിക്ക് ഉറക്കം വരുന്നുണ്ട്. ഈ ഫാൻ്റെ കാറ്റ് ഇങ്ങനെ കൊണ്ടുപോയി.
ഓ,
ഇതൊക്കെ നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. അവിടെ നിന്ന്
ഇതൊക്കെ നാളെ തന്നെ ആദ്യം അങ്ങോട്ട് കൊണ്ടുപോകണം. ആദ്യം നാളെ അങ്ങോട്ട് തന്നെ കൊണ്ടുപോകണം പറയുക.
ഇതൊക്കെ ഇനിയൊക്കെ കൊണ്ടുപോകണം. നാളെ ബെഡ്, ദിവാങ്കോട്ട് ഒരു റൂമിലേക്ക് ഇട്ടിട്ട് ഓരോ റൂം ഉരച്ചിട്ട് വേണം അടുത്ത റൂമിലേക്ക് ഇടാൻ. അങ്ങനെ മാറ്റി മാറ്റി നമുക്ക് റൊട്ടേഷൻ ചെയ്ത് റൊട്ടേഷൻ ചെയ്ത് എടുക്കണം അല്ലേ ഏട്ടാ ഓരോ കാര്യങ്ങൾ. പിന്നല്ലേ നമ്മുടെ ഞാൻ നാളെ ഇങ്ങനെ കറ്റാർവാഴ മുകളിൽ വെച്ചിരുന്നേ, അത് ഞാൻ വിചാരിച്ചു വെയിലൊന്നും ഇല്ലല്ലോ, മഴ ഒക്കെ അളിഞ്ഞു പോയിക്കണു. ഒന്ന് മാത്രമായിട്ട് ഉണ്ടായിട്ടുള്ളൂ. ഒക്കെ ഈ മഴ കൂടിയിട്ടേ
ഓ, അത് എത്ര തോനെയുണ്ടായിരുന്ന? ഒരുപാടുണ്ടാണല്ലോ.
അത് എന്താ ഇതായി പോയേക്കണു.
അയ്യോ,
അപ്പോൾ ഇനി നാളെ നമ്മുടെ ഇന്നെന്തായാലും നമ്മൾ ഓക്കെ, നമ്മളിന്ന് എന്തായാലും ഇവിടെ ഇരിക്കുന്നതൊക്കെ കുറേ പേർക്ക് ഉണ്ടാവില്ലേ നമ്മളിവിടെ താമസിക്കുന്നത്. പക്ഷെ സത്യം പറയുക ഒരു ഒച്ചയും ബഹളവും ഇല്ലാണ്ട് ഒരു രസമൊന്നും തോന്നണില്ല കേട്ടോ. കലവില കലവിലയൊന്നും ഇല്ലാണ്ട്.
അവിടെ തന്നെ രസം, അവിടെ തന്നെയാണ് രസം.
അവിടെ ചിലർ ചോദിക്കാറുണ്ട് എൻ്റെ അടുത്ത്, എന്താ പ്രത്യേകിച്ച് ഇവിടെയാണോ പുതിയ വീടാണോ ഇഷ്ടം, ആ വീടാണോ ഇഷ്ടം എന്നുള്ളത്. അതിന് ഞാൻ ഒരു ഉത്തരം പറയട്ടെ. എനിക്ക്
അതിപ്പോൾ അങ്ങനെ താരതമ്യം ചെയ്യാൻ പറ്റില്ല.
ഏറ്റവും ഇഷ്ടം ആ വീട് തന്നെയാണ്. അതില്ലാന്ന് ഒരിക്കലും പറയില്ല. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള വീട്, കാരണം ഞങ്ങളുടെ ജീവിതം തുടങ്ങിയത് അവിടെ നിന്നാണ്, ഞങ്ങളുടെ മക്കളായത് അവിടെ നിന്നാണ്, എൻ്റെ മക്കളുടെ കളിചിരികൾ ഉണ്ടായത് അവിടെ നിന്നാണ് അല്ലേട്ടാ.
ആ വീട് ഒരിക്കലും മോശമല്ല. പക്ഷെ അത് പറഞ്ഞിട്ട്
സുഖവും സന്തോഷവും ഒക്കെ നിറഞ്ഞൊരു ജീവിതം ആ വീട്ടിൽ നിന്ന് തന്നെയാണ്. ആ വീട്ടിൽ നിന്ന് തന്നെയാണ് നമ്മൾ ഈ വീട്ടിലേക്ക് കയറിയത്. അപ്പോൾ ഒരിക്കലും പറയാൻ പറ്റില്ല.
അല്ല, അതിപ്പോൾ അങ്ങനെ കമ്പയർ ചെയ്യാൻ പറ്റുന്നില്ല. കാരണം എന്താ വെച്ചാൽ അത് നമ്മൾ ജീവിച്ചു പോകുന്ന ഏറ്റവും നല്ല നിമിഷങ്ങളുണ്ടായത് ആ വീട്ടിൽ നിന്നാണ്.
നമ്മൾ പിന്നെന്താ ഞാൻ പൊട്ടത്തരങ്ങളും അല്ലേ ചെറുപ്പത്തിൽ വന്നു നമ്മുടെ പൊട്ടത്തരങ്ങൾ, നമ്മുടെ വികൃതികൾ, നമ്മുടെ എന്താ കരച്ചിൽ, സങ്കടങ്ങളൊക്കെ നിറഞ്ഞ ഒരു നിമിഷങ്ങളുണ്ടായിരിക്കണം നമുക്ക് ആ വീട്ടിൽ. ഇപ്പോൾ നമുക്ക് പറഞ്ഞാൽ ഒരു പക്വത വന്നു. ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട് കേട്ടോ, ഒരു പക്വത വന്ന് നമ്മൾ എന്താണ് ജീവിതം എന്നുള്ളത് നമ്മൾ പഠിച്ചത് അവിടെ നിന്ന് തന്നെയല്ലേ അല്ലേ. അപ്പോൾ എന്താ
പിന്നെന്താ, അവിടുന്നല്ലേ ജീവിതം തുടങ്ങിയത്. അവിടുന്ന് ജീവിതം തുടങ്ങിയല്ലേ നമുക്ക് ഓർമ്മിച്ച കാലം തൊട്ടിൽ നമ്മൾ ആ വീട്ടിൽ തന്നെയല്ലേ.
പിന്നെന്താ നമ്മുടെ അച്ഛനും അമ്മയും
അപ്പോൾ അവിടെ നിന്നുണ്ടായ നല്ല നല്ല അനുഭവങ്ങളും എല്ലാവരും കൂടെയുള്ള സമയത്ത് അച്ഛനായാലും പെങ്ങളായാലും മക്കളായാലും ഒക്കെ ഏറ്റവും കൂടുതൽ ജീവിച്ച അവിടെയല്ലേ.
പിന്നെ ഇത് പിന്നെന്താ ഈ ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സന്തോഷമുണ്ട് അതിൻ്റെ. കാരണം നമുക്ക് എന്ന് പറഞ്ഞാൽ നമ്മളൊരു വീട്
ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വേറൊരു നമ്മുടെ ജീവിതത്തിൽ വേറൊരു മാറ്റം വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം നമുക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ കൊച്ചു കുടുംബം, നമുക്കായിട്ടൊരു കൂട്, അതിലേക്ക് നമ്മൾ ചെറുതായിട്ട് അതിലേക്കിങ്ങനെ വന്നുകൊണ്ടിരിക്കണമെന്നേ ഉള്ളൂ. അല്ലാതെ നമുക്ക് അത് പറഞ്ഞിട്ട് നമ്മൾ പഴയതും അതിലൊക്കെ മാറ്റം വന്നു എന്ന് ഇതിനേക്കാൾ നല്ലത് അതാണ്, അതിനേക്കാൾ നല്ലത് ഒരിക്കലും അതിനേക്കാൾ നല്ലത് ഇതെന്ന് പറയാൻ പറ്റില്ല. കാരണം അത് തന്നെയാണ് എല്ലാം കൊണ്ടും നല്ലത്.
പിന്നെ ഞാൻ പറയട്ടെ, ഏട്ടനെ സംബന്ധിച്ചിടത്തോളമാണ് പറഞ്ഞു വെച്ചാൽ ഏട്ടൻ്റെ അച്ഛനും അമ്മയും എവിടെയാണോ ഇരിക്കുന്നത് അതാണ് ഏട്ടൻ്റെ സ്വർഗം. ഇനി എത്ര വലിയ വീട് വെച്ചാലും എത്ര ചെറിയ വീട് വെച്ചാലും ഏട്ടൻ്റെ അച്ഛനും അമ്മയും ഉള്ളത് തന്നെയാണ് ഏട്ടൻ്റെ സ്വർഗം എന്ന് പറയുന്നത്. അതേപോലെ തന്നെയാണ് നമ്മുടെ മക്കൾക്ക് നമ്മളുള്ളിടത്തോളം കാലമാണ് അവർക്ക് ഇവിടെ സ്വർഗം എന്ന് പറയാൻ പറ്റുള്ളൂ, അല്ലേ?
അതെ,
ഞാനൊക്കെ അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരാണ് കേട്ടോ. ഇപ്പം എൻ്റെ വീട്ടിലാണെന്ന് വെച്ചാലും എൻ്റെ അച്ഛൻ മരണപ്പെട്ടു, എൻ്റെ അമ്മ ഉള്ളിടത്തോളം കാലമാണ് ഞാൻ എൻ്റെ അമ്മയുടെ ചെറിയ കുട്ടി, അല്ലെങ്കിൽ ഞാൻ ചെറുതിനെ പോലെ കാണിക്കാൻ പറ്റുള്ളൂ. അമ്മേനെ കാണുമ്പോൾ ഞാൻ എത്രയായാലും നമ്മൾ കൊഞ്ചാറില്ലേ? ഞാൻ കൊഞ്ചാറുണ്ട് കേട്ടോ എൻ്റെ അമ്മേനെ കാണുമ്പോൾ. എൻ്റെ കാലത്ത് വീട് തന്നെയാണ് എൻ്റെ സ്വർഗം. കാരണം ഞങ്ങൾ ചെറുപ്പത്തിൽ കളിച്ച് വളർന്നതും കാര്യങ്ങളൊക്കെ. പിന്നെ നമുക്ക് അനിവാര്യമായിട്ടൊരു സ്ഥലം മാറ്റം നമുക്ക് വേണമെന്ന് തോന്നുമ്പോൾ നമ്മളത് ചെയ്യണ്ടേ? നല്ല രീതിയിൽ മാറുക, നല്ല എന്താ എല്ലാവരും ഒത്തൊരുമിച്ച് നല്ല രീതിയിൽ സ്നേഹത്തോടെ നിൽക്കുക എന്ന് പറയുമ്പോൾ തന്നെ അത് വല്ലാത്തൊരു നല്ലൊരു സന്തോഷമാണ്. അതെന്നും നമുക്ക് ഉണ്ടാവുക എന്ന് പറയുമ്പോൾ അത് അതിലേറെ സന്തോഷമാണ്. അങ്ങനെയൊക്കെ തന്നെയല്ലേ വേണ്ടത്. നമ്മൾ ചില ആൾക്കാർ എന്താ ഓരോടത്ത് തറവാട് ഓരോടത്താവും, കുറേ ദൂരെയും ഒരു ഫങ്ഷൻ ഉണ്ടെങ്കിൽ അതിന് കൂടാണ്ടും അങ്ങനെയൊന്നുമില്ലല്ലോ. ഇവിടുത്തെ അമ്മയാണ് പറഞ്ഞു വെച്ചാലും തന്നെ അതിനൊക്കെ ഒരു ഭാഗ്യം ചെയ്ത അമ്മയാണ് കേട്ടോ. നാല് മക്കൾ മരുമക്കൾ എല്ലാറ്റിനും കാര്യങ്ങൾക്ക് കൂടെ നിൽക്കണു, എല്ലാതും ചെയ്യണമെന്ന് പറയുമ്പോൾ അതൊരു സന്തോഷമല്ലേ? നമുക്കും അതൊരു സന്തോഷമല്ലേ? നമ്മൾ ആഗ്രഹിക്കണ അങ്ങനെയല്ലേ? അപ്പോൾ അതും കൊണ്ട് എല്ലാവരും പറയും, കുറച്ച് പേരിങ്ങനെ കമൻറ്റ് ഇട്ടപ്പോൾ ഞാൻ അത് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് രണ്ട് വീടും നമുക്ക് തുല്യമാണ്. രണ്ട് വീടല്ല, മൂന്ന് വീടും അല്ലേ?
ഏത് വീടായാലും നമുക്ക് സന്തോഷം തന്നെയാണ്. സന്തോഷത്തോടെ എല്ലാത്തിലും സന്തോഷത്തോടെ ജീവിക്കുക എന്നുള്ളതാണ് പ്രധാനം. അല്ലാണ്ട് വീടിൻ്റെ വലുപ്പമോ വീടിൻ്റെ ഭംഗിയോ അതൊന്നും അതിലെവിടെയും വരരുത്.
പ്രധാനം. മൂന്ന് നേരം മൂന്ന് നേരം നമുക്ക് വയറ് നിറച്ച് ഭക്ഷണം കിട്ടണമെന്നൊന്നുമില്ല.
അങ്ങനെ ചിന്തിച്ചിട്ടും കാര്യമില്ല.
മനസ്സമാധാനത്തോടെ ഒത്തൊരു ജീവിക്കാൻ പറ്റണുണ്ടെങ്കിൽ, അസുഖങ്ങളില്ലാതെ ജീവിക്കാൻ പറ്റണമെങ്കിൽ അവൻ തന്നെ ഏറ്റവും വലിയ കോടീശ്വരൻ തന്നെ. എൻ്റെ അമ്മ എപ്പോഴും പറയും കേട്ടോ, അത് ഏറ്റവും വലിയ കോടീശ്വരൻ അവനാണ് ഭൂമിയിൽ എന്ന് പറയും. അപ്പോൾ അങ്ങനെയാണ്. അപ്പോഴേ ഞങ്ങൾ എന്തായാലും കിടക്കട്ടെ അല്ലേ?
ഉം.
നമ്മുടെ വീട്ടിലെ ഒരു ദിവസം നമ്മളവിടെ നിന്ന് കഴിച്ചിട്ട് വന്നിട്ട് മക്കളൊക്കെ കറി കൂട്ടിയിട്ടേ കുറേ ദിവസമായിട്ട് പച്ചക്കറി തന്നെയല്ലേ. എന്താ എന്ന് തുടങ്ങിയ പൂരാടത്തിന് തുടങ്ങിയതാണ് നമ്മൾ എന്താ ഇറച്ചി മീൻ കഴിക്കാൻ. ആ കുട്ടികൾ വന്ന ദിവസം ഇറച്ചി വെച്ചു അല്ലേ?
ഉം.
അന്ന് പിന്നെ ഈ സാമ്പാർ തന്നെയല്ലേ അന്നത്തെ ഒരു നേരമല്ലേ കഴിച്ചുള്ളൂ.
ഒരു ദിവസം ഉണ്ടാക്കി.
സാമ്പാർ
മീനുമില്ല ഇറച്ചിയില്ല.
മീനുമില്ല, ഇറച്ചിയില്ല.
മീനുമില്ല, ഇറച്ചിയില്ല, മുട്ടയില്ലാണ്ട് കുട്ടികൾ തന്നെ കഴിച്ചിട്ട് അമ്മ മുളക് വറുത്ത പുളി ഉണ്ടാക്കിയാൽ മതി അമ്മ പറഞ്ഞിട്ട് പപ്പടവും കാച്ചി നാരങ്ങ അച്ചാറും ഉണ്ടായിരുന്നു. പിന്നെ ഉള്ളിയും തക്കാളിയും വാട്ടിയതും കൂട്ടിയിട്ട് ഭക്ഷണം കഴിച്ചു. ഇനി നാളെ എന്തെങ്കിലും വേറെ എന്തെങ്കിലും വാങ്ങണം. എന്നിട്ടേ ഉള്ളൂ കുട്ടികൾക്കൊന്ന് വയറ് നിറച്ച്. അവർ പറയുന്ന പോലെ 2 കഷ്ണം ഇറച്ചിയാണ് വെച്ചാൽ തുള്ളി ചാറായാലും കുഴപ്പമില്ലാന്ന്. പച്ചക്കറിയാണെന്ന് വെച്ചാൽ അനിയന്ന് ചന്തയിൽ പോയിട്ട് തോനെ പച്ചക്കറി വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കുക്കിംഗ് വീഡിയോ ഒക്കെ കുറേ ദിവസമായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും കാണാതിരിക്കുകയല്ലേ? അപ്പം നല്ല കുക്കിംഗ് വീഡിയോസൊക്കെ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ നാളെ.